Hi everyone, welcome back. Toyota Glanza. അപ്പോൾ സംശയമൊന്നും വേണ്ട, മാരുതി സുസുക്കിയുടെ ബലേനോ റീബാഡ്ജ് ചെയ്തതാണ് Toyota Glanza എന്ന് പറഞ്ഞ ഹാച്ച് ബാക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ടൊയോട്ട മാരുതിയുടെ വാഹനങ്ങൾ റീബാഡ്ജ് ചെയ്തിട്ട് മാർക്കറ്റിൽ വിൽക്കുന്നത്? അല്ലെങ്കിൽ ബലേനോ വാങ്ങേണ്ട ഒരു കസ്റ്റമർ ഗ്ലാൻസ വാങ്ങിയുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ്, ഫീച്ചേഴ്സ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 2019 മാരുതി സുസുക്കിയും ടൊയോട്ടയും തമ്മിൽ പാർട്ട്ണർഷിപ്പിൽ സൈൻ ചെയ്യുന്നത്. അവർ പല ആസ്പെക്റ്റിൽ പല കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓട്ടോമോട്ടീവ് ബിസിനസ് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ബിസിനസ്സിൽ മാർക്കറ്റ് ഷെയർ, ടൊയോട്ടയുടെയും മാരുതിയുടെയും മാർക്കറ്റ് ഷെയർ മാക്സിമം ഇൻക്രീസ് ചെയ്യുക. അതുപോലെ തന്നെ പരസ്പരം ടെക്നോളജികൾ ഷെയർ ചെയ്യുക. ഇപ്പോൾ EVയുടെ യുഗമാണ്. അതിൽ EV electric vehicle develop ചെയ്യുക, രണ്ട് ബ്രാൻഡ് ചേർന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പ്രധാനമായിട്ടും പറയുന്നത്. ആസ് എ കസ്റ്റമർ നമ്മളൊരു മാരുതി വാഹനം ഒഴിവാക്കി ഒരു ടൊയോട്ട വാഹനം എടുക്കുന്നതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന് സർവീസാണ്. സർവീസ് നമുക്ക് മാരുതി മോശം എന്നല്ല പറയുന്നത്, മാരുതിയെക്കാളിലും ബെറ്റർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ടൊയോട്ടയാണ്. അതുപോലെ തന്നെ ആ ഒരു ബ്രാൻഡിലുള്ള വിശ്വാസം, കമ്പാരിറ്റീവ്ലി പ്രൈസ് കുറച്ച് കൂടുതലാണ് ബലേനോ വെച്ച് നോക്കുമ്പോൾ ഗ്ലാൻസ. പക്ഷേ ഈ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കസ്റ്റമേഴ്സ് ആ ഒരു കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സ് സ്വാഭാവികമായിട്ടും ടൊയോട്ടയിലേക്ക് പോകും. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആക്ച്വലി ടൊയോട്ട വിൽക്കുന്ന വാഹനങ്ങളിൽ 50% സെയിൽ കിട്ടുന്ന അവരുടെ ഒരു വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ റീബാഡ്ജ് ചെയ്ത വാഹനങ്ങളാണ്. നമുക്കറിയാം ടൊയോട്ടയുടെ എൻട്രി ലെവലിലുള്ള വാഹനങ്ങളായിരുന്നുള്ള ലിവ, എത്തിയോസ് തുടങ്ങിയ വാഹനങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. കാരണം എമിഷൻ നോംസുമായി ബന്ധപ്പെട്ട് ആ ഒരു വാഹനങ്ങളൊക്കെ കമ്പനി വിഡ്രോ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ ടൊയോട്ടയ്ക്ക് ഒരു വാഹനം ഇല്ല. അപ്പോൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് R&D എന്ന് പറയും. അപ്പോൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ടൊയോട്ടയ്ക്ക് എക്സ്പെൻസ് ചിലവാക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ റീബാഡ്ജ് ചെയ്യുന്നതിലൂടെ. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും രണ്ട് ബ്രാൻഡുകളും തമ്മിൽ പരസ്പരം ഷെയർ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും മാർക്കറ്റാണ്. ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കുറേ വാഹനങ്ങളാണ് ഇപ്പോൾ വരുന്നത്, കമ്പനി വാഹനങ്ങളൊക്കെ മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മാർക്കറ്റ് പിടിച്ച് നിൽക്കുക എന്നുള്ളത് വളരെ പ്രയാസമായിട്ടുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ രണ്ട് ബ്രാൻഡും കൂടി ചേർന്നിട്ട് മാക്സിമം വാഹനങ്ങൾ മാർക്കറ്റിൽ ഇറക്കുക, ആ ഒരു ടൊയോട്ടയുടെ ബ്രാൻഡിലുള്ള ആ ഒരു വിശ്വാസം മാരുതിക്കും ഗുണമാണ്. കാരണം മാരുതിയുടെ വാഹനങ്ങൾ മാക്സിമം സെയിലായി പോവുകയും ചെയ്യും ആ ഒരു കാര്യത്തിൽ. പക്ഷേ സേഫ്റ്റി അല്ലെങ്കിൽ ആ ഒരു ടൊയോട്ടയുടെ അത്രയ്ക്കൊരു ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഉണ്ടാവില്ല. പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ച് ലൈവായി നിൽക്കുക എന്നുള്ളത് ഓട്ടോമോട്ടീവ് കമ്പനികളെ സംബന്ധിച്ചൊരു ടൈറ്റ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇവർ രണ്ടുപേരും തമ്മിൽ ടൈപ്പ് ആയിട്ടുള്ള വാഹനങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിട്ട് മാർക്കറ്റിൽ ഇറക്കുന്നത്. ടൊയോട്ട ഗ്ലാൻസയിൽ ഫിസിക്കൽ അപ്പിയറൻസിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലെ ബമ്പറായാലും ഗ്രില്ലായാലും റിയറിലെ ബമ്പറായാലും അതുപോലെ തന്നെ എംബ്ലംസ് എല്ലാം മാറ്റി അലോയ് വീല്, സ്റ്റിയറിംഗ് വീല്, ഫ്രണ്ടിലെ ഗ്രില്ല്, റിയർ ഡിക്കി ഡോറ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ടൊയോട്ട glanza അല്ലെങ്കിൽ കുറച്ചും കൂടി ബലേനോക്കാട്ടിയും ലുക്ക് വൈസിൽ എനിക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവായി തോന്നിയത് ഗ്ലാൻസയാണ്. വാഹനത്തിൻ്റെ റീസെയിൽ വാല്യൂ, അത് നമ്മൾ ടൊയോട്ട എടുത്താലും ശരി മാരുതി എടുത്താലും ശരി, നമുക്ക് നല്ലൊരു റീസെയിൽ വാല്യൂ തരുന്ന വാഹനങ്ങളാണ് ഈ രണ്ട് ബ്രാൻഡിൻ്റെയും. പിന്നെ സർവീസിൻ്റെ കാര്യമായാലും ശരി, പ്രോപ്പർ സർവീസ് നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ ടൊയോട്ടയിൽ നിന്ന് ലഭിക്കും. സ്പെയർ പാർട്സിൻ്റെ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതലായിരിക്കും. കാരണം ഓൾറെഡി മാരുതിയാണ് ഇത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ സബ് കോൺട്രാക്ടേഴ്സാണ്. അത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതെടുക്കുന്ന കസ്റ്റമേഴ്സ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് എടുക്കുന്നത്. ആ ഒരു ടൊയോട്ട എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു വാല്യൂ അതാണ് കസ്റ്റമേഴ്സ്. ഞാൻ പറഞ്ഞല്ലോ, 40% 50% സെയിൽ പോകുന്നത് മാരുതിയുടെ റീബാഡ് ചെയ്ത വാഹനങ്ങളിൽ നിന്നാണ്. ഇപ്പോൾ ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ള വാഹനങ്ങൾ ഹൈ എൻഡ് പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ നോർമൽ കസ്റ്റമേഴ്സിന് ഇത് ടൊയോട്ട ബ്രാൻഡിൽ അല്ലെങ്കിൽ ടൊയോട്ട ബാഡ്ജിൽ ഈ ഒരു വാഹനം റീബാഡ് ചെയ്ത വാഹനം വാങ്ങാൻ പറ്റും എന്നതാണ് നമുക്കതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് പറയാൻ കഴിയുന്നത്. ടൊയോട്ട ഗ്ലാൻസയുടെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,25,000 രൂപ മുതൽ 11,90,000 രൂപ വരെയാണ്. നമുക്ക് ഈ വാഹനം പെട്രോൾ വേരിയൻറ്റിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പെട്രോൾ CNG ഓപ്ഷനിലും നമുക്ക് അവൈലബിൾ ആണ്. മാനുവൽ ട്രാൻസ്മിഷനിലും അതുപോലെ തന്നെ AMTയിലും നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനം 4 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പവർ ഡെലിവറി ഈ വാഹനത്തിന് നമുക്ക് ലഭിക്കും. ടൊയോട്ട ഗ്ലാൻസയുടെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ടൊയോട്ട സിഗ്നേച്ചർ അപ്പർ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ലുക്ക് വൈസിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിഫറൻ്റ് ആണ് ടൊയോട്ട glanza. അതുപോലെ തന്നെ sporty front bumper with carbon fibre ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ auto head lamp, LED fog lamp, UV cut glasses ആണ് ഈ ഒരു വാഹനത്തിൽ ടൊയോട്ട നൽകിയിട്ടുള്ളത്. കൂടാതെ ഓട്ടോ ORVMs വിത്ത് ഇൻഡിക്കേറ്റേഴ്സ് നൽകിയിട്ടുണ്ട്. റിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ LED tail ലാമ്പാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. LED projector day time running ലൈറ്റും ഹെഡ്ലൈറ്റ് അസംബ്ലിയിൽ നൽകിയിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ തീമിലുള്ള ഒരു ഇൻറ്റീരിയറാണ് വാഹനത്തിൻ്റെ ഉൾവശത്ത് കൊടുത്തിട്ടുള്ളത്. റിയർ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. Steering mounted audio control, push button start, auto AC, റിയറിൽ നമുക്ക് USB charging ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ AC വെൻറ്റും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ടച്ച് സ്ക്രീനാണ് നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമായിട്ട് വരുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ ഇൻഫോർടൈൻമെൻറ്റ് ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഹേ ടൊയോട്ട എന്ന് പറയുന്ന വോയിസ് അസിസ്റ്റൻസും കമ്പനി ഇതിൽ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. 360 ഡിഗ്രി ക്യാമറയും ഈ ഒരു വാഹനത്തിൽ ഇൻബിൽഡ് ചെയ്തിട്ടുണ്ട്. ടൊയോട്ടയുടെ my Toyota എന്ന് പറഞ്ഞ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ vehicle ownership management, connected services തുടങ്ങിയ കുറേ കാര്യങ്ങൾ, അതായത് സർവീസ് ബുക്കിംഗ്, ട്രാക്കിങ്, നമ്മളെ ഇൻഷുറൻസ് കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ആപ്പിൽ അവൈലബിൾ ആണ്. ആ ഒരു കാര്യം കൂടി നമുക്ക് ഇതിൽ ഇൻബിൽട്ടായിട്ട് വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് സ്മാർട്ട് വാച്ച് യൂസ് ചെയ്തിട്ട് വാഹനത്തിൻ്റെ പല കണക്ടിവിറ്റി കൺട്രോൾസും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിലവിലിത് ആപ്പിൾ iOS ഡിവൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ അപ്ഡേഷൻ വരും, അപ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ K സീരീസിൽ പെട്ടുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള 4 സിലിണ്ടർ എഞ്ചിനാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഐഡിൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് ഫംഗ്ഷനും ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളും നമുക്ക് ടൊയോട്ടയുടെ ഗ്ലാൻസയിൽ അവൈലബിൾ ആണ്. സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഹിൽ ഹോൾഡ് കൺട്രോൾ, അതുപോലെ തന്നെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. വെഹിക്കിൾ സ്റ്റെബിലിറ്റി കൺട്രോൾ, അതുപോലെ തന്നെ anti lock braking system, ABS plus EBD, electronic brake distribution, ബ്രേക്കിങ്ങിൽ maximum efficiency കിട്ടുന്ന ടെക്നോളജിയാണ് അത് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ ടൊയോട്ടയുടെ ജെന്യുവൻ ആയിട്ടുള്ള കുറേ ആക്സസറീസ് ഈ ഗ്ലാൻസയ്ക്ക് അവൈലബിൾ ആണ്. 362 സിറ്റീസിലാണ് പാൻ ഇന്ത്യ ആയിട്ട് ടൊയോട്ടയ്ക്ക് നെറ്റ്വർക്ക് ഉള്ളത്. സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഡീലർഷിപ്പ്. വാഹനത്തിൻ്റെ വാറണ്ടി വരുന്നത് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ്. നമുക്കത് 5 വർഷത്തേക്ക് അല്ലെങ്കിൽ 2,20,000 കിലോമീറ്ററിലേക്ക് നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം, എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താൽ. ടൊയോട്ട ഗ്ലാൻസയിൽ 1197 cc, അതായത് 1.2 ലിറ്ററുള്ള 4 സിലിണ്ടർ ഇൻലൈൻ വാട്ടർ കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. K സീരീസിൽപ്പെട്ട എഞ്ചിനാണ്, നേരത്തെ സൂചിപ്പിച്ച് കഴിഞ്ഞു. BS6 phase 2 emission നോംസിലാണ് ഈ ഒരു എഞ്ചിൻ വരുന്നത്. മാക്സിമം പവർ വരുന്നത് 6000 RPM 66 kilo വാട്ടും അതുപോലെ തന്നെ ടോർക്ക് വരുന്നത് 4400 RPM 113 newton മീറ്ററാണ് ടോർക്ക് വരുന്നത്. ഫ്യൂവൽ എഫിഷ്യൻസി 22.35 മാനുവൽ ട്രാൻസ്മിഷനിലും അതുപോലെ തന്നെ AMTയിൽ 22.94 കിലോമീറ്റർ പെർ ലിറ്ററാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ മൈലേജ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു ട്രാൻസ്മിഷനാണ് AMTയിൽ വന്നിട്ടുള്ളത്. വലിയ ലാഗൊന്നും ഇല്ലാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന, ഓൾറെഡി 4 സിലിണ്ടറാണ്, അപ്പോൾ അതിൻ്റെ ഒരു പവർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിൽ നല്ല ട്രാൻസ്മിഷൻ തന്നെയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് വാഹനത്തിൻ്റെ ഡയമെൻഷൻസ് നോക്കിക്കഴിഞ്ഞാൽ 3990 മില്ലിമീറ്ററാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് 1745 മില്ലിമീറ്ററും 1500 മില്ലിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ വീൽ ബേസ് വരുന്നത് 2520 മില്ലിമീറ്ററാണ്. സ്റ്റിയറിങ്ങിൻ്റെ ടേണിംഗ് റേഡിയസ് 4.85 മീറ്ററാണ്. ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി 37 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സസ്പെൻഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ മാക്പേഴ്സൺ സ്ട്രട്ട് മെക്കാനിസമാണ് വരുന്നത്. റിയറിൽ ടോർഷൻ ബീമുമാണ്. ബ്രേക്കിങ്ങിൽ ഫ്രണ്ട് ഡിസ്കും റിയറിൽ ഡ്രം അറേഞ്ച്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ വെയിറ്റ് വരുന്നത് കെർബ് വെയിറ്റ് 935 to 960 മാനുവലിലും AMTയിലൊക്കെ വരുന്നത്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് വരുന്നത് 1410 കിലോഗ്രാമാണ് ഗ്ലാൻസയ്ക്ക് ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ടൊയോട്ട ഗ്ലാൻസയുമായി ബന്ധപ്പെട്ട് നമ്മൾ ടൊയോട്ടയിലുള്ള ആ ഒരു വിശ്വസ്തത അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡ് വാല്യൂ, പിന്നെ നേരത്തെ പറഞ്ഞ സർവീസിലുള്ള ആ ഒരു അഡ്വാൻറ്റേജ്, മാരുതി മോശം എന്നല്ല പറഞ്ഞത്, കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടീമാണ് ടൊയോട്ട എന്ന് പറയുന്നത്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിന് കിട്ടും. അതുപോലെ തന്നെ ടൊയോട്ട വാഹനങ്ങൾ ഉപയോഗിച്ച ആളുകൾക്ക് എന്തുകൊണ്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഒരു glanza എന്ന് പറയുന്നത്. പവറിൻ്റെ കാര്യത്തിലൊന്നും വലിയ പ്രശ്നങ്ങളില്ല. കാരണം 4 സിലിണ്ടർ എഞ്ചിനാണ്, 1.2 ലിറ്റർ എഞ്ചിൻ കപ്പാസിറ്റിയും ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും വലിയ പ്രശ്നമില്ല. അത് AMT ആയാലും മാനുവൽ ട്രാൻസ്മിഷൻ ആയാലും. പിന്നെ കുഴപ്പമില്ലാത്തൊരു മൈലേജും ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പവറും മൈലേജും കമ്പാരിറ്റീവ്ലി നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൊയോട്ടയുടെ വിശ്വസ്തത, ആ ഒരു ബ്രാൻഡ് വാല്യൂ, സർവീസിലുള്ള അഡ്വാൻറ്റേജ്, ഈ കാര്യങ്ങൾ നോക്കുന്ന കസ്റ്റമേഴ്സിന് ധൈര്യമായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാച്ച് ബാക്കാണ് Toyota glanza എന്ന് പറഞ്ഞത്. അത് റീസെയിൽ വാല്യൂവിൻ്റെ കാര്യത്തിലായാലും ശരി. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ടൊയോട്ട ഗ്ലാൻസയുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.